സന്തോഷം ഇത് തേടാത്ത മനുഷ്യനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എത്ര പേരുണ്ട് സന്തോഷം കിട്ടണമെന്ന് ആഗ്രഹിക്കാത്തവരായിട്ട്? നമ്മൾ ദിവസവും ഹാപ്പിയായിട്ട് ജീവിക്കണമെന്നാണ് നമ്മളെല്ലാവരും ചിന്തിക്കുന്നത്. നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത്. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ പലപ്പോഴും നമ്മുടെ സന്തോഷം മറ്റുള്ളവരുടെ കയ്യിലാണ് കൊടുക്കാറുള്ളത്. ഒരിക്കലും നമ്മുടെ സന്തോഷം നമ്മുടെ കയ്യിൽ വെക്കാറില്ല. സന്തോഷം എന്ന് പറയുന്ന ഒരു സ്കില്ലാണ്. അത് പ്രാക്ടീസ് ചെയ്യേണ്ടതാണ്, അത് ബിൽഡ് ചെയ്യേണ്ടതാണ്, അത് ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. ഇന്ന് നമുക്ക് ഒരു വലിയൊരു യാത്ര ചെയ്യാം. മനസ്സിൻ്റെ കെമിസ്ട്രി മനസ്സിലാക്കാനും മനുഷ്യൻ്റെ ഒരു എന്താണ് ചിന്ത എന്ന് മനസ്സിലാക്കാനും കുറച്ച് എക്സാമ്പിൾസ് ഒക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് ഈ കാര്യം മനസ്സിലാക്കുകയും സന്തോഷം എങ്ങനെ നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാമെന്നതും ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരാനായിട്ട് ശ്രമിക്കാം. മറ്റുള്ളവർക്കായി ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ധാരാളം ആളുകളാണ് മനസ്സിന് വിഷമം ഉണ്ടായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ എന്താണ് നമുക്ക് സന്തോഷം ഉണ്ടാക്കുന്നത്? മനുഷ്യൻ്റെ ഒരു കോമൺ ആയിട്ടുള്ള ഒരു തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ലൈഫിൽ എല്ലാം ശരിയാകുമ്പോഴാണ് ഞാൻ സന്തോഷമാവുന്നത്, അല്ലെങ്കിൽ ഇന്നൊരു കാര്യം നടക്കുമ്പോഴാണ് ഞാൻ സന്തോഷമാവുന്നത്, അല്ലെങ്കിൽ എനിക്ക് ആരുടെയെങ്കിലും അപ്രീസിയേഷൻ കിട്ടുമ്പോഴാണ് നമ്മൾ സന്തോഷവാനാവുന്നതാണ് ചിന്തിക്കുന്നത്. ഇപ്പോൾ ഡോക്ടർ പറയുകയാണ് health ഇമ്പ്രൂവ് ചെയ്യാമെന്ന് പറയുവാണെങ്കിൽ ഡോക്ടറല്ല ശരിക്കും health ഇമ്പ്രൂവ് ചെയ്യേണ്ടത്, അല്ലേ? ജിം ട്രെയിനർ ബോഡി ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യും, അല്ലെങ്കിൽ പാർട്ട്ണർ നമ്മുടെ കൂടെ ജീവിക്കുന്നു, ഫ്രണ്ട്സ് നമ്മുടെ കൂടെ ഉണ്ട്. പക്ഷേ ഇതൊക്കെയാണെങ്കിലും സത്യം എന്താണ്? ശരിക്കും ഒരു ഡോക്ടറിനെ ഹീൽ ചെയ്യണമെങ്കിൽ ഡോക്ടർ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് രോഗി ഫോളോ ചെയ്യണം. അതുപോലെ ഒരു ജിം ട്രെയിനർ പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ നമ്മൾ നമ്മൾ തന്നെയാണ് ചെയ്യേണ്ടത്. നമ്മളാണ് നമ്മുടെ വിയർപ്പ് അവിടെ ചെയ്യേണ്ടത്, അല്ലെ? വിയർപ്പ് ഇറക്കേണ്ടത്. ഇനി അതുപോലെ നമ്മുടെ കൂടെ നിൽക്കുന്ന പാർട്ട്ണറും ഫ്രണ്ട്സും ഒക്കെ നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും ശരിക്കും നമ്മളാണ് നമ്മുടെ ഡ്രൈവിംഗ് സീറ്റ് കൺട്രോൾ ചെയ്യേണ്ടത്. മറ്റുള്ളവരുടെ കൈ കൊടുത്ത് അത് വളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആക്സിഡൻറ്റ് ഉണ്ടാവും. അപ്പം അതുകൊണ്ട് നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ തീരുമാനത്തിൽ തന്നെയാണ്. കാരണം നമ്മുടെ ചെറിയ ചെറിയ ഒരു മാറ്റങ്ങൾ മറ്റുള്ളവരുണ്ടാക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത് അഫക്റ്റ് ചെയ്യാൻ പാടില്ല. അത് അതങ്ങനെ പ്രശ്നം ഉണ്ടാകുമ്പോഴാണ് നമുക്ക് എല്ലായ്പ്പോഴും വിഷമം ഉണ്ടാകുന്നത്. ആരെങ്കിലും എന്തെങ്കിലും കമൻറ്റ് പറയുവാണെങ്കിലൊക്കെ നമുക്ക് വിഷമമാണ്. നമുക്ക് ചിരി എന്ന് പറയുന്നത് ആബ്സെൻസ് ഓഫ് പ്രോബ്ലംസ് എന്നല്ല, അതായത് പ്രശ്നങ്ങളില്ലാത്തതല്ല സന്തോഷം. ഇതാണ് പല ആളുകളും ചിന്തിക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ ചില ആളുകൾ ഹാപ്പി ആയിട്ടുള്ള ഫോട്ടോസ് കാണുമ്പോഴോ ചില വീഡിയോസ് കാണുമ്പോഴോ വിചാരിക്കും അവരുടെ ജീവിതത്തിൽ ഇത്രയുണ്ടല്ലോ, എൻ്റെ ജീവിതത്തിൽ ഇതൊന്നും ഇല്ലല്ലോ. വാട്സാപ്പിൽ സ്റ്റാറ്റസ് കാണുമ്പോഴൊക്കെ ഇതാണ് പല ആളുകളുടെയും ചിന്ത. നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാവർക്കും സ്ട്രഗിൾസ് ഉണ്ട്, പ്രോബ്ലംസ് ഉണ്ട്. ഒരു വ്യക്തി സന്തോഷമായിട്ട് ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് ഒരു പ്രോബ്ലം ഇല്ല എന്നല്ല, അല്ലേ? പ്രശ്നങ്ങൾ എല്ലാ ആളുകളുടെയും ജീവിതത്തിലുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പം അംബാനി ആണെങ്കിലും അദാനി ആണെങ്കിലും വലിയ വലിയ പണക്കാരാണെങ്കിൽ പോലും അവർക്കും ടെൻഷനുണ്ട്, അവർക്കും പ്രോബ്ലംസ് ഉണ്ട്, അവർക്കും പ്രശ്നങ്ങൾ ധാരാളമുണ്ട്. ഇപ്പം വളരെ ഹാപ്പി ആയിട്ട് കാണുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് അവർക്കും പ്രോബ്ലംസും പ്രശ്നങ്ങളുണ്ട്. അപ്പം പ്രോബ്ലം ഇല്ലായ്മ അല്ല സന്തോഷമെന്ന് ആദ്യം മനസ്സിലാക്കുക. ഇപ്പം എനിക്ക് മാത്രം എന്താ ഇത്രയും പ്രശ്നങ്ങൾ എന്ന് പല ആളുകളും ചിന്തിക്കാറുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ സന്തോഷത്തിനെ നമ്മൾ എന്തുമായിട്ട് കണക്ട് ചെയ്യുമ്പോഴാണ് ആ ഒരു ചിന്ത ഉണ്ടാകുന്നത്. പ്രൊമോഷൻ കിട്ടുമ്പോൾ ഞാൻ ഹാപ്പിയാവും, അല്ലെങ്കിൽ ലോൺ അടച്ച് കഴിയുമ്പോൾ ഞാൻ ഹാപ്പിയാവും, ഒരു വീട് വെച്ച് കഴിയുമ്പോൾ ഞാൻ ഹാപ്പിയാവും, എനിക്കൊരു നല്ലൊരു പാർട്ട്ണറിനെ കിട്ടിയാൽ ഞാൻ ഹാപ്പിയാവും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാൾ ഇങ്ങനെ ബിഹേവ് ചെയ്യുമ്പോൾ ഞാൻ ഹാപ്പിയാവും. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ചിന്ത. നമ്മളെല്ലാം പോസ്റ്റ്പോൺ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്.
അത് ന- എത്തിക്കഴിയുമ്പോൾ നമ്മൾ അടുത്തതിലോട്ട് ചിന്തിക്കും. ഒരല്പം നേരം സന്തോഷിച്ചിട്ട് പുതിയ പുതിയ ചലഞ്ചസ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇതാണ് ജീവിതം. പക്ഷെ ഇത് മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ നമ്മൾ കുറച്ചും കൂടെ സന്തോഷമായിട്ടിരിക്കുന്നത്. അപ്പം സന്തോഷം എന്ന് പറയുന്നത് നമ്മളൊരു മൈൻഡിൻ്റെ അകത്തുള്ളൊരു കാര്യമാണ്, അല്ലാതെ അത് പ്രോബ്ലംസ് ഇല്ലായ്മ അല്ല എന്ന് ആദ്യം മനസ്സിലാക്കണം. ഇത് തിരിച്ചറിയുമ്പോൾ നമുക്ക് എല്ലാത്തിനും നമ്മൾ സന്തോഷം കണ്ടെത്താനായിട്ട് പറ്റും. അതുപോലെ നമ്മൾ ബ്ലെസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്ന് ചെറുതായിട്ടൊന്ന് ചിന്തിച്ചാൽ മതി. നമുക്കൊന്ന് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്, കേൾക്കാനായിട്ട് പറ്റുന്നുണ്ട്, മണക്കാനായിട്ട് പറ്റുന്നുണ്ട്, നടക്കാനായിട്ട് പറ്റുന്നുണ്ട്, ഭക്ഷണം രുചിക്കാനുള്ള കഴിവുണ്ട്, ഉറങ്ങാൻ പറ്റുന്നുണ്ട്, ചിന്തിക്കാൻ പറ്റുന്നുണ്ട്, പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് നമുക്ക് പറ്റുന്നുണ്ട്, അതുപോലെ നമുക്ക് സന്തോഷം കൊടുക്കാനായിട്ട് പറ്റുന്നുണ്ട്, മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് പറ്റുന്നുണ്ട്, ജോലി എന്തെങ്കിലും ചെയ്യാനുള്ള കഴിവുണ്ട്, നമുക്ക് കുടുംബമുണ്ട്. ഇങ്ങനെ എന്തുമാത്രം അനുഗ്രഹങ്ങളാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇതൊന്നും ഇല്ലാത്തത് ആളുകൾ എത്രമാത്രം ആളുകളാണ് നമ്മുടെ കയ്യിൽ ഉണ്ടെന്നുള്ളത്, നമ്മുടെ സമൂഹത്തിലുള്ളത്. അപ്പോൾ ശരിക്കും ഒരു മെഷീൻ ലൈഫാണ് പല ആളുകളും ജീവിക്കുന്നത്. അവർക്ക് ജോലി ചെയ്യുന്നു, തിരിച്ചു വരുന്നു, അവർക്ക് അടുത്ത പ്രൊമോഷൻ കിട്ടിയാൽ മാത്രമേ അവർ സന്തോഷിക്കുള്ളൂ. അല്ലെങ്കിൽ ഏഹ്, എൻ്റെ ഒരു പാർട്ട്ണറിൽ ഇങ്ങനെ ഒരു മാറ്റം വന്നാലേ ഞാൻ സന്തോഷിക്കുമെന്നല്ല. കമ്പാരിസൺ ഒഴിവാക്കുക, അതാണ് ഏറ്റവും വിഷമം ഉണ്ടാക്കുന്ന കാര്യം. അതുപോലെ അതില്ലാതിരുന്ന് അതില്ല എന്ന് പറഞ്ഞ് നമ്മൾ വിഷമിക്കരുത്. നമ്മുടെ ജീവിതത്തിൽ നല്ല ഒത്തിരി കാര്യങ്ങളുണ്ട്. ആയിരം ബ്ലെസ്സിങ്സ് ആണ് നമുക്കുള്ളത്. നമ്മുടെ അറ്റൻഷൻ രണ്ട് പ്രോബ്ലത്തിൽ മാത്രമാണെങ്കിൽ നമ്മൾ വിഷമം മാത്രമേ നമ്മൾ കാണുള്ളൂ. നമ്മൾ എന്തിനാണോ ഫോക്കസ് ചെയ്യുന്നത് അതാണ് നിങ്ങളുടെ പ്രശ്നം. ഇപ്പൊ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഒരു സ്പിരിച്വാലിറ്റി അല്ല, അതൊരു സൈക്കോളജിയാണ്. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ഒരു ക്ലാരിറ്റിയാണ്, നിങ്ങളുടെ മനസ്സിൽ കൊടുക്കുന്ന ഒരു ക്ലാരിറ്റിയാണ് നിങ്ങൾക്ക് ഇത്രമാത്രം ബ്ലെസ്സിങ് ഉണ്ടെന്നുള്ളത്. പിന്നെ പലപ്പോഴും പല ആളുകളും നമ്മളെ ചതിക്കാം, നമ്മളെ കയ്യിൽ നിന്ന് കടം വാങ്ങിച്ചിട്ട് തരില്ല, അങ്ങനെ പല ആളുകളും നമ്മളെ ബാക്ക് സ്റ്റാബ് ചെയ്യും, പല ആളുകളും നമ്മളെ വളരെയധികം മുറിവേൽപ്പിക്കും. ഇത് കാരണവും ജീവിതകാലം മൊത്തം വിഷമിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹ്യൂമൻസ് ആണ് അല്ലേ, മനുഷ്യന്മാരാണ്. ഇതൊക്കെ പ്രതീക്ഷിക്കണം. നമുക്ക് കരയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇതും എപ്പോഴും നമ്മൾ നമ്മുടെ തലയിലേറിക്കൊണ്ട് നടക്കില്ല. നമ്മൾ പതുക്കെ നമ്മൾ ഗ്രോ ചെയ്യാനായിട്ട് നോക്കുക. ഏറ്റവും നല്ല റിവഞ്ച് എന്താണെന്നറിയോ? നമ്മൾ ചിരിച്ചുള്ള മുഖം അവർ കാണുക എന്നുള്ള. നിങ്ങൾ ബെറ്റർ ആയിക്കൊണ്ടേ ഇരിക്കുക, നിങ്ങൾ കാമാകുക, നിങ്ങളുടെ ഒരു സന്തോഷം അല്ലെങ്കിൽ നിങ്ങളുടെ സക്സസ്ഫുൾ അവർ കണ്ടു കഴിയുമ്പം അതാണ് അവർക്ക് ഏറ്റവും ഏറ്റവും വലിയ റിവഞ്ച്. അതിലോട്ട് പോവുക. നമ്മൾ അതിനുവേണ്ടി എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പം സന്തോഷം തച്ചുടയ്ക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ ഇടയ്ക്ക് കോട്ടയത്തുള്ള ഒരു ഓട്ടിസം സെന്ററിൽ പോയി. ജുവൽ ഓട്ടിസം സെന്റർ എന്നുള്ള ഓട്ടിസം സെന്ററിലെ പേര്. അവിടെ ധാരാളം അമ്മമാരും കുട്ടികളുമായിട്ട് ഇടപഴകാനായിട്ട് പറ്റി. ചില അമ്മമാർ പറഞ്ഞ വാക്കുകൾ ശരിക്കും നമ്മുടെ കണ്ണ് തുറക്കുന്നതാണ്. ആ കുട്ടിക്ക് ഒത്തിരി ചലഞ്ചസ് ഉണ്ട്, ബിഹേവിയറൽ പ്രോബ്ലംസ് ഉണ്ട്, അൺപ്രഡിക്റ്റബിൾ ആണ്, പല പല പ്രശ്നങ്ങളുണ്ട്, കുട്ടിക്ക് ഉറക്കക്കുറവ് വരെ ഉണ്ട്, പല പ്രോബ്ലമുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടും ആ അമ്മ വളരെ സന്തോഷമാണ്. ആ കുട്ടിക്കുണ്ടാവുന്ന ഓരോരോ കാര്യങ്ങളും ടേക്ക് കെയർ ചെയ്യുന്നു. ഫുള്ളി അവരുടെ ജീവിതം ആ കുട്ടിയെ നോക്കാൻ മാത്രമാണ്. അവർ അവരുടെ ആ ഒരു സംസാരം കേട്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമാണ് തോന്നുന്നത്. ഒരു വളരെ പോസിറ്റീവ് ആയിട്ടുള്ളൊരു നേച്ചറാണ് അവർക്കുള്ളത്. അപ്പം അങ്ങനെ എത്രയോ അമ്മമാരാണ് എനിക്ക് അവിടെ കാണാനായിട്ട് വരുന്നത്. അപ്പം ലൈഫ് എന്ന് പറഞ്ഞാൽ അത് പെർഫെക്റ്റ് അല്ല, പക്ഷെ നമുക്ക് സന്തോഷം എന്ന് പറയുന്നത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനുണ്ട്. ഞാൻ പറഞ്ഞത് വേറൊരു സ്കില്ലാണ്. happiness എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണോ നമുക്കുള്ളതെന്നുള്ള അക്സെപ്റ്റ് ചെയ്തിട്ട് എന്നിട്ട് നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് നോക്കാം. ഡെയിലി നമ്മൾ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നോക്കണം. ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ചെയ്യാതിരിക്കാനല്ല പറയുന്നത്, പക്ഷെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക. അതേ സമയത്ത് നമ്മൾ ഉള്ളതിൽ സന്തോഷമായിട്ടിരിക്കുക, എന്നാലും മാത്രമേ പുതിയ ഇമ്പ്രൂവ്മെന്റും കിട്ടുള്ളൂ.
അതുപോലെ നമ്മുടെ മെന്റൽ സ്റ്റെബിലിറ്റി തകർക്കുന്ന ഒരു കാര്യമാണ് എക്സ്റ്റേണൽ ഒപ്പീനിയൻസ്. വേറെ ആൾക്കാർ പറയുന്ന കാര്യം. ചിലപ്പോൾ ഒരു പത്തോ ഇരുപതോ ആളുകളായിരിക്കും മാക്സിമം നിങ്ങളെക്കുറിച്ച് കുറ്റം പറയുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് മനസ്സ് വിഷമിക്കും, ഓവർ തിങ്ക് ചെയ്യും, നമ്മൾ നമ്മളെക്കുറിച്ച് സെൽഫ് ക്രിറ്റിസിസം ഉണ്ടാവും, ടെൻഷൻ ഉണ്ടാവും, പേടി ഉണ്ടാവും, വിഷമം ഉണ്ടാവും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു പത്തോ ഇരുപതോ ആൾക്കാർ നെഗറ്റീവ് പറഞ്ഞാൽ നിങ്ങളുടെ അവിടെ ജീവിതം കഴിയുന്നില്ല. പക്ഷേ രണ്ടായിരം അല്ലെങ്കിൽ നാലായിരം ആളുകളാണ് നിങ്ങളെക്കുറിച്ച് നല്ലത് പറയുന്നത്. അപ്പം നമ്മളെപ്പോഴും നെഗറ്റീവ് കാര്യങ്ങൾ മാത്രമേ നമ്മൾ ചിന്തിക്കൂ, നമ്മളെ തലയിൽ അതേ വരുള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് വിഷമം ഉണ്ടാകുന്നത്. അപ്പോൾ ആരെങ്കിലും നമ്മളെ വണ്ണത്തിനെ കുറിച്ച് കുറ്റം പറയുന്നു, അല്ലെങ്കിൽ നമ്മുടെ മുഖത്തിന് മോക്കുരു ഉണ്ടെന്നതിനെ കുറ്റം പറഞ്ഞാൽ അതായിരിക്കും നമ്മുടെ തലയിലുള്ള ഫുൾ തോട്ട്സ്. അതേ സമയത്ത് നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുന്ന സമയത്ത് അവർ തന്ന നല്ല കാര്യങ്ങളൊന്നും നമ്മൾ ഓർക്കില്ല. ഇത് നമ്മുടെ മനുഷ്യൻ്റെ ഒരു ഹ്യൂമൻ നേച്ചറാണ്. അപ്പം നമ്മൾ ഈ നെഗറ്റീവ് കാര്യങ്ങൾ മാത്രം ചിന്തിക്കുന്ന ഒഴിവാക്കിയിട്ട് അവരെ രണ്ടുപേരും പോട്ടെ, ബാക്കി എത്രയോ നല്ല കാര്യങ്ങളുണ്ട്. ആ ഒരു സന്തോഷം നമ്മൾ മനസ്സിലാക്കണം. അത് മാത്രമല്ല, മറ്റുള്ള ഒരു സ്ട്രേഞ്ചറിലോ അല്ലെങ്കിൽ വേറൊരു നമ്മളുമായിട്ട് ബന്ധമില്ലാത്തൊരു വ്യക്തിയിലോട്ട് നമ്മുടെ happiness ഇനെ തൂക്കിയിടരുത്. അവിടെയാണ് പ്രശ്നം. അപ്പോഴാണ് നമുക്ക് വിഷമം ഉണ്ടാകുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഞാനൊരു പ്രാക്ടിക്കൽ പ്രോബ്ലം പറയാം. ഓക്കെ, ഒരാൾക്കൊരു കാറുണ്ടെന്ന് കരുതുക, ഒരു ജോലിയുണ്ട്, ഒരു വീടുമുണ്ട്, ഓക്കെ, ഫോണുമുണ്ട്, അതുപോലെ തന്നെ കിടക്കാനായിട്ടൊരു ബെഡുണ്ട്, എല്ലാ കാര്യങ്ങളുമുണ്ട്. പക്ഷെ എന്നിട്ടും ഹാപ്പി അല്ല. എന്തുകൊണ്ടായിരിക്കും? ഇവിടെ എപ്പോഴും കമ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്തിട്ടുള്ള വീട്ടിലുള്ള ആൾ, അല്ലെങ്കിൽ തൊട്ട് നമ്മുടെ റിലേറ്റീവിന് ഒരു നല്ല കാറുണ്ട്, കുറച്ചുകൂടെ നല്ല കാറുണ്ട്, കുറച്ചുകൂടെ നല്ല സാലറി ഉണ്ട്, അവർക്ക് സോഷ്യൽ മീഡിയയിൽ കൂടുതൽ ഫോളോവേഴ്സ് ഉണ്ട്, അവർക്ക് കുറച്ചും കൂടെ സക്സസ് ഉണ്ട്. ഈ ഒരു കമ്പാരിസണാണ് പ്രശ്നം. അപ്പം നമ്മൾ ആർട്ടിഫിഷ്യലി നമ്മളെ നമ്മൾ അൺഹാപ്പി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വിഷമം നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അതേ ഞാൻ പറഞ്ഞത് നേരത്തെ, happiness എന്ന് പറഞ്ഞൊരു സ്കില്ലാണ്, അത് ഉണ്ടാക്കിയെടുക്കണം. ഓക്കെ, ചിരിക്കാനായിട്ട് നോക്കുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ചിരിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യുക. ഇന്നത്തെ ദിവസം നല്ല ദിവസമാണ് ചിന്തിച്ച് സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, നമ്മൾ ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാനായിട്ട് നോക്കുക. എല്ലാ ആളുകളും അവരുടെ സർവൈവലിന് വേണ്ടി ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്, സത്യം തന്നെ. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ ഒരു കാര്യത്തിൽ നമ്മൾ ബന്ധിപ്പിക്കരുത് നമ്മുടെ സന്തോഷത്തിന്. അതിന് പകരം നമ്മളെ സന്തോഷം നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നോക്കുക. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, ഇഷ്ടമുള്ള ആളുകളെ ഹെൽപ്പ് ചെയ്യുക. ഹെൽപ്പിനെസ് ഹെൽപ്പ് ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന സന്തോഷം വളരെ വലിയ സന്തോഷമാണ് ഓരോ ആളുകളെയും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും പല ആളുകൾക്കും ഫ്രീ ആയിട്ട് മരുന്നുകൾ പറഞ്ഞു കൊടുക്കുന്നു, അതുപോലെ അവർക്ക് അഡ്വൈസ് പറഞ്ഞു കൊടുക്കുന്നു. പഴയ കാര്യങ്ങൾ ചിന്തിച്ച് നമ്മൾ ഒരു കാരണവശാലും ഒരിടത്ത് സ്റ്റക്ക് ആവരുത്. നമ്മൾ മുന്നോട്ട് ഉള്ള കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടേയിരിക്കണം. പാസ്റ്റ് എന്നൊരു മെമ്മറിയാണ്, ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ ഒരു ഇമാജിനേഷനാണ്. പക്ഷേ ഇതിൽ രണ്ടിൻ്റെയും ഇടയ്ക്കാണ് നമ്മൾ ജീവിക്കേണ്ടത്. പ്രസന്റ് ലൈഫ്, നമ്മൾ ഇന്നത്തെ ജീവിതത്തിൽ നമുക്ക് ബ്രീത്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, പല കാര്യത്തിലും നമ്മൾ ബ്ലെസ്ഡ് ആണ്. നമ്മൾ ഇന്നത്തെ ജീവിതം നഷ്ടപ്പെടുത്തിയാൽ നാളെയും നമ്മൾ വിഷമിക്കും. കാരണം ഇന്നത്തെ ഒരു കാര്യം നഷ്ടപ്പെട്ടത് കൊണ്ട് നമ്മൾ അത് വിഷമിക്കും. ഒരു ഹസ്ബൻഡ് മരിച്ചുപോയ ഒരു ഭാര്യയാണെങ്കിലോ അല്ലെങ്കിൽ അച്ഛനോ അമ്മയോ മരിച്ചുപോയ കുട്ടിയാണെങ്കിൽ പോലും വിഷമിക്കുക, സത്യം നമ്മളെ സ്വാഭാവികമാണ്. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷവും ജീവിക്കാനായിട്ട് അവർ നോക്കുക, മറ്റുള്ളവരായിട്ടൊരു കാരണവശാലും കമ്പയർ ചെയ്യാനായിട്ട് നോക്കുക, കൂടുതൽ മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് നോക്കുക, അവരെ അപ്രീഷിയേറ്റ് ആയിട്ട് നോക്കുക. പ്രോബ്ലംസ് എന്ന് പറയുന്നത് ഹ്യൂമൻ ലൈഫിൻ്റെ പാർട്ടാണെന്ന് മനസ്സിലാക്കുക. നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം ഫോക്കസ് ചെയ്യുക. നമ്മൾ മാക്സിമം എഫോർട്ട് ഇട്ടുകൊണ്ടേയിരിക്കുക. സോഷ്യൽ മീഡിയയിൽ കാണുന്ന നെഗറ്റീവ് കാര്യങ്ങൾ സ്കിപ്പ് ചെയ്യുക, വിടുക.
നമ്മുടെ മനസ്സിനെ മെന്റൽ പീസ് ഉണ്ടാക്കുന്ന കാര്യങ്ങൾ മാത്രം, നമുക്ക് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ഫോക്കസ് ചെയ്യുക. ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതുക. ഞാൻ എല്ലാ ദിവസവും പറയുന്ന കാര്യമാണ്. വാട്സാപ്പിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി ദിവസം നടന്ന ഒരു മൂന്നോ അഞ്ചോ കാര്യങ്ങൾ ഇതിനകത്ത് ഇടുക. ചെറിയ കാര്യങ്ങളായിരിക്കും. അന്നത്തെ ദിവസം നിങ്ങൾ ആഹാരം കഴിച്ചാൽ അതൊരു നല്ല കാര്യമാണ്. അപ്പം നമുക്ക് കിട്ടിയ ബ്ലെസ്സിങ് നമ്മൾ മനസ്സിലാക്കിയാൽ സന്തോഷം ഒരു ഡെസ്റ്റിനേഷൻ അല്ല, അതൊരു പ്രാക്ടീസ് ആണെന്ന് മനസ്സിലാക്കാൻ പറ്റും. വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, ഒരു ടീച്ചറിനും നമ്മളെ പഠിപ്പിക്കാനായിട്ട് പറ്റില്ല, ഒരു ഡോക്ടറിനും നമ്മളെ ഹെൽത്തി ആക്കാനായിട്ട് പറ്റില്ല, ഒരു ജിം ട്രെയിനറിനും നമ്മളെ ഫിറ്റ് ആക്കാനായിട്ട് പറ്റില്ല. നമ്മൾ വിചാരിക്കണം അത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടക്കണം. അതുപോലെ തന്നെയാണ് ഒരാൾക്കും നിങ്ങളെ സന്തോഷവാനാക്കാനായിട്ട് പറ്റില്ല. നിങ്ങളെ സന്തോഷവാനാക്കണമെങ്കിൽ നിങ്ങൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. അപ്പം ഇന്നു മുതൽ നിങ്ങളത് ആലോചിക്കണം. happiness എന്ന് പറഞ്ഞാൽ എക്സ്റ്റേണൽ അല്ല, ഇന്റേണൽ ആണ് എന്ന് മനസ്സിലാക്കി അതിനുവേണ്ടി പ്രവർത്തിക്കുക. മനസ്സിലാണ് എല്ലാം ഇരിക്കുന്നത്. ഓക്കെ, ഇപ്പൊ രാവിലെ തന്നെ പുഞ്ചിരിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യുക, കാണുന്ന ആളുകളെ സഹായിക്കാനായിട്ട് നോക്കുക. ഒരു പുഞ്ചിരി സ്പ്രെഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് സന്തോഷം ഉണ്ടാവും. അതുപോലെ കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് ആലോചിച്ച് സന്തോഷവാനായിട്ടിരിക്കുക. ഇപ്പൊ happiness is truly in your hands. മറക്കരുത്. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.